2026 നിയമസഭാ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും കേട്ടുകൊണ്ടിരിക്കുന്നൊരു മണ്ഡലമാണ് പട്ടാമ്പി. പട്ടാമ്പി മണ്ഡലത്തിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പോൾ പ്രധാനമായിട്ടുള്ള ചർച്ചകൾ. രണ്ട് മുന്നണികളാണ് ഇവിടെ കാര്യമായിട്ടുള്ളത്. ഒന്ന് LDFും അതുപോലെ തന്നെ UDFും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ LDFിൻ്റെ സീറ്റ് CPIക്കും അതുപോലെ തന്നെ UDFിൻ്റെ സീറ്റ് കോൺഗ്രസിനുമാണ്. മറ്റ് കക്ഷികളെല്ലാം വളരെ സജീവമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും എല്ലാ ഇലക്ഷനും കേൾക്കുന്ന ചില ചർച്ചകളാണ് ഇവിടുത്തെ ഈ മുന്നണിയിൽ പാർട്ടി മാറുന്ന അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികൾക്ക് പാർട്ടി മാറുന്ന ഒരു രീതി ഉണ്ടാകും ഇപ്രാവശ്യം എന്നുള്ള രൂപത്തിൽ. ഏതായിരുന്നാലും ഇവിടെ CPIയുടെ സീറ്റാകുന്നത് കാരണം തന്നെ ആദ്യകാലങ്ങളിൽ ഇവിടെ സ്ഥിരമായിട്ട് CPIയുടെ MLA-മാരായിരുന്നു ഉണ്ടായിരുന്നത്. മുൻപ് ചെറിയൊരു മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പട്ടാമ്പി പുതിയ രൂപത്തിൽ വന്നത് തൃത്താലയിൽ നിന്ന് ചില സ്ഥലങ്ങളൊക്കെ എടുത്തിട്ട് ചില മാറ്റങ്ങളൊക്കെ വന്നു. ഏതായിരുന്നാലും അതിന് ആദ്യത്തിൽ കാര്യമായിട്ട് ഇവിടെ ഇസ്മായിൽ ഉൾപ്പെടെയുള്ള CPIയുടെ ആളുകളായിരുന്നു MLA-മാരായിട്ട് വന്നത്. അതിന് ശേഷമാണ് പിന്നെ CP മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം CP Muhammad MLA ആയിട്ട് ഇവിടെ സജീവമായിട്ട് വന്നത്. പിന്നെ മറ്റ് ചില സാഹചര്യങ്ങൾ കൊണ്ട് മുഹമ്മദ് മുഹസിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രവർത്തനം. അന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും അറിയുന്ന JNU സമരമൊക്കെ സജീവമായ സമയത്ത് അന്ന് JNUവിലെ ഒരു വിദ്യാർത്ഥി നേതാവായിരുന്ന എന്നുള്ള രൂപത്തിൽ മുഹമ്മദ് മുഹ്സിൻ വരികയും അദ്ദേഹം വളരെ ശക്തിയോടുകൂടെ തന്നെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. തുടർന്ന് ഒരു തവണ കൂടെ അദ്ദേഹത്തിന് MLA ആകാൻ സാധിച്ചു. ഇപ്പോൾ അവസാനത്തെ വിവരങ്ങൾ കിട്ടുന്നത് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് അനിഷേധ്യനായിട്ട് തന്നെ ശ്രീ മുഹമ്മദ് മുഹ്സിൻ നിലവിലുണ്ട് എന്നുള്ളതാണ്. ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും നടന്നിട്ടില്ലാത്തത് കാരണം അത്രയും നമുക്കതിനെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. എന്നാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത പിന്നെ LDFന്റെ സീറ്റ് CPIക്കും അതുപോലെ തന്നെ UDFന്റെ സീറ്റ് കോൺഗ്രസിനുമാണ്. എന്നാൽ എല്ലാ ഇലക്ഷൻ ആകുന്ന സമയത്തും പറയാറുണ്ട് ഈ പ്രാവശ്യം ഇതിന്റെ പാർട്ടി മാറുന്ന. രണ്ട് മുന്നണിയിലും അങ്ങനെ ഉണ്ടോ എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. UDFന്റെ സീറ്റ് ലീഗിന് നൽകും എന്ന് എല്ലാ ഇലക്ഷനും സാധാരണ ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ ഇലക്ഷൻ അവസാന ഘട്ടം വരെ അത് ലീഗിന് കിട്ടുമെന്നും എന്നിട്ട് അവസാന സമയത്ത് ചില ചർച്ചകൾക്കൊക്കെ ഒടുവിലാണ് റിയാസ് മുക്കോളി എന്ന യൂത്ത് കോൺഗ്രസ് നേതാവിനെ കൊണ്ടുവരികയും അദ്ദേഹം സജീവമായിട്ട് മത്സരിച്ചെങ്കിലും അദ്ദേഹത്തിന് വിജയിക്കാൻ ഉണ്ടായ സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ ഈ പട്ടാമ്പിയുടെ ഒരു സാഹചര്യം വെച്ചിട്ട് അദ്ദേഹം പിന്നെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ റിയാസ് മുക്കോളി ആ ഇലക്ഷന് ശേഷം പരാജയപ്പെട്ടുവെങ്കിലും തുടർന്നൊരു 5 വർഷത്തോളം ഇവിടെ പട്ടാമ്പിയിൽ സ്ഥിരതാമസമാക്കുകയും പട്ടാമ്പിയിൽ പൊതുപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ഇപ്പോഴത്തെ വിഷയം അതല്ല. ഇവിടെ പല ഘട്ടങ്ങളിലായിട്ട് പറയുണ്ടായി. അന്ന് ഈ ലീഗിന് സീറ്റ് മാറും എന്നുള്ളൊരു ചർച്ച ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ അവസാന ഘട്ടത്തിൽ വീണ്ടും പല തവണ കേട്ടുകൊണ്ടിരിക്കുകയാണ് ലീഗിന് ഈ സീറ്റ് വെച്ച് മാറാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. പല സീറ്റുകളും പറഞ്ഞു. ഇപ്പൊ അവസാന ചർച്ച നടക്കുന്നത് തിരുവമ്പാടി സീറ്റ് ലീഗിന് വിട്ടുകൊടുക്കാൻ തയ്യാറാകണം. അതായത് കോൺഗ്രസിന് തിരുവമ്പാടി സീറ്റ് കൊടുത്ത് കോൺഗ്രസിന്റെ സീറ്റായിട്ടുള്ള പട്ടാമ്പി വിട്ടുകൊടുക്കുന്ന അവിടെ ജോയിയൊക്കെ മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഇതിന് ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല എങ്കിലും ആ രൂപത്തിൽ പോകുന്ന ഒരു രൂപമാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെയെങ്കിൽ അതായത് പട്ടാമ്പിയിൽ ഈ ഭാഗത്ത് LDFന്റെ നേതൃത്വത്തിലുള്ള LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മുഹമ്മദ് മുഹ്സിൻ വരികയാണെങ്കിൽ ആ മുഹമ്മദ് മുഹ്സിൻ അവിടെ മത്സരം കാഴ്ചവെക്കാൻ വേണ്ടി ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് അപ്പുറത്തുണ്ടാവേണ്ടത്. തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും, കോൺഗ്രസിനാണ് ആ സീറ്റ് കൊടുക്കുന്നതെങ്കിൽ അവിടെ റിയാസ് മുക്കോളി നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. റിയാസ് മുക്കോളി മുഹമ്മദ് മുഹ്സിനും കൂടെയാണെങ്കിൽ ശക്തമായൊരു മത്സരത്തിന് ഇവിടെ പട്ടാമ്പി കളമൊരുങ്ങും. ഇനി അതല്ല, ആ സീറ്റ് ലീഗിനാണ് എങ്കിൽ തീർച്ചയായിട്ടും പട്ടാമ്പിയുടെ ഒരു ഭൂമിശാസ്ത്രം വെച്ച് മുസ്ലിം ലീഗിന് ശക്തമായ വേരോട്ടമുള്ള സ്ഥലമാണ് ഈ പട്ടാമ്പി എന്ന് പറയുന്നത്. അതിപ്പോ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗ് ശക്തമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്, വിജയം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ മുസ്ലിം ലീഗിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തിരുവമ്പാടി വെച്ച് മാറിയിട്ട് പട്ടാമ്പി മുസ്ലിം ലീഗിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മത്സരത്തിന് അവിടെ സാധ്യതയുണ്ട്. അപ്പൊ രണ്ട് പേരുടെ പേരുകളാണ് കാര്യമായിട്ട് പട്ടാമ്പിയിൽ വരുന്നത്. ഞാൻ ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ടുള്ള അഭിപ്രായം പറയുകയല്ല, കാരണം നേരത്തെ തുടക്കത്തിലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്നിനെക്കുറിച്ചും ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിലും അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ലീഗിന് സീറ്റ് കിട്ടുകയാണെങ്കിൽ പിന്നെ രണ്ട് പേരുടെ പേരുകളാണ് വരുന്നത്. ഇത് ആര് നിൽക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് പൂർണ്ണമായിട്ടും മുസ്ലിം ലീഗും അതിന്റെ പാർട്ടി പ്രവർത്തകരും അതിന്റെ നേതാക്കന്മാരുമാണ്. എന്നാലും പുറത്തു നിന്നുള്ള ഒരു അഭിപ്രായങ്ങൾ പറയുക എന്ന് മാത്രം. ഇവിടെ രണ്ട് പേരുടെ പേര് വരുന്നത്, ഒന്ന് ജില്ലാ നേതാവായിട്ടുള്ള മരക്കാർ മാരായമംഗലത്തിന്റെയാണ്. മരക്കാർ മാരായമംഗലം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൽ നല്ല പാരമ്പര്യമുള്ള പ്രവർത്തകനാണ്, നേതാവാണ്, നന്നായിട്ട് രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നേതാവാണ്. മറ്റൊരു പേര് വരുന്നത് MA Samad. അദ്ദേഹം യൂത്ത് ലീഗിന്റെ മുസ്ലിം സ്റ്റുഡൻസ് MSFന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് ഉണ്ടായിരുന്ന ആളാണ്. അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹിയായിട്ടുണ്ട്. അദ്ദേഹം തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുണ്ട്. തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുമ്പോൾ വളരെ നല്ല രൂപത്തിൽ പ്രവർത്തനം കാഴ്ചവെച്ച് ഇവിടത്തേക്ക് ആളുകളുടെ ജനശ്രദ്ധ നേടിയ ഒരു വ്യക്തിത്വമാണ്, നന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നതാണ്. സർവോപരി അദ്ദേഹം ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടെയാണ്. അപ്പൊ ഈ MA സമദിനെ മത്സരിപ്പിക്കണോ, അതുപോലെ തന്നെ ഞാൻ ഒരിക്കൽ കൂടെ പറയണേ, MA സമദിനെ മത്സരിപ്പിക്കണോ അതല്ല മരക്കാർ മാരായമംഗലത്തെ മത്സരിപ്പിക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് മുസ്ലിം ലീഗാണ്. എന്നാലും ഒരു അഭിപ്രായം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസ്സിലാണ് എന്നുണ്ടെങ്കിൽ പല ആളുകളും മത്സരിക്കാൻ തയ്യാറാവുമെങ്കിലും അവിടെ പിന്നെ വളരെ നന്നായിട്ടുള്ളൊരു മത്സരം കാഴ്ചവെക്കാൻ റിയാസ് മുക്കോളി വേണ്ടി വരും. ഇനി അതല്ല, പിന്നെ മറ്റൊരു സാധ്യത ഉണ്ട്, TP ഷാജിയൊക്കെ ഉണ്ട്. ഒരുപക്ഷെ TP ഷാജിയുടെയൊക്കെ പ്രവർത്തനങ്ങൾ പട്ടാമ്പി ഏരിയയിൽ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. ഇനി മരക്കാർ മാരാമംഗലം ആണെങ്കിലും ഇതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. ചില ഭാഗങ്ങളിൽ അദ്ദേഹത്തിന്റെ സ്വാധീനമുണ്ട്. ഒന്ന്, പട്ടാമ്പി മണ്ഡലത്തിലുള്ള ആളുകളല്ലാത്തത് കാരണം തന്നെ ഈ പ്രവർത്തകർക്കൊക്കെ അറിയാം എന്നുള്ളതിലപ്പുറം പൊതുജന ശ്രദ്ധ നേടുന്ന രൂപത്തിൽ ഈ മരക്കാർ മാരാമംഗലത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. നേരെ മറിച്ച് MA സമദാണ് മത്സര രംഗത്ത് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും തിരുവേഗപ്പുറ, അതുപോലെ തന്നെ വിളയൂര്, പരുതൂർ, മുതുതലയൊക്കെ പഞ്ചായത്തുകളിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അദ്ദേഹത്തിന് ഈ ഇവിടുത്തെ ഭൂമിശാസ്ത്രം കൃത്യമായിട്ട് അറിയാം, ഇവിടുത്തെ ജിയോഗ്രഫി കൃത്യമായിട്ട് അറിയാനും നല്ലൊരു ലീഡർഷിപ്പിൽ ഉണ്ടായത് കാരണം, അതുപോലെ തന്നെ അദ്ദേഹത്തിന് നല്ല അണികളുണ്ട്, അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത നല്ല അണികളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് ഇവിടെ ലീഗിന് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും MA Samad ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടും അതുപോലെ തന്നെ മുഹമ്മദ് മുഹസിൻ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണ് എന്നുണ്ടെങ്കിൽ നല്ല ശക്തമായ ഒരു മത്സരം, നല്ലൊരു പോരാട്ടമായിരിക്കും പട്ടാമ്പി മണ്ഡലത്തിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ഏതായിരുന്നാലും പാർട്ടികളുടെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ വന്നാൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.